ആർക്കും ആരെയും എപ്പോ വേണമെങ്കിലും നോക്കാം, പക്ഷെ അവനെ തൂക്കണമെങ്കിൽ കുറച്ച് കപ്പാസിറ്റി വേണം. ആ കപ്പാസിറ്റി, അതായത് പർച്ചേസിംഗ് കപ്പാസിറ്റി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സംശയം ആർക്കും വേണ്ട, അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കഴുകൻ കണ്ണ് ഒരുത്തന് മേലെ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ വട്ടമിട്ട് പറന്ന് തക്ക സമയം നോക്കി അതിനെ പൊക്കിയെടുക്കാൻ അവരുടെ മാനേജ്മെന്റിനെ കൊണ്ട് പറ്റും. അതുകൊണ്ട് തന്നെയാണ് ജെമി മക്ലാരനെ പോലെ ഒരു സൂപ്പർ താരത്തിനെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും മുംബൈ സിറ്റിയൊക്കെ ഈ താരത്തിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ പോലും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ജെമി മക്ലാരൻ എന്ന ഓസ്ട്രേലിയൻ സൂപ്പർ താരത്തിനെ കഴിഞ്ഞ സീസണിൽ മെൽബൺ സിറ്റിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം എ ലീഗിൽ കാഴ്ചവെച്ച ആ ക്ലിനിക്കൽ സ്ട്രൈക്കറെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഉദ്യമത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്നറിയില്ല മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇങ്ങനെ താരങ്ങളെ സ്വന്തമാക്കുന്നത്. ആക്ച്വലി ജെമി മക്ലാരനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയെന്നാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ ജെമി മക്ലാരനെക്കാട്ടി കുറച്ചുകൂടി പ്രൊഫൈലുള്ള താരത്തിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഈ പൈസയ്ക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ വെറുതെ ഏഷ്യൻ താരങ്ങൾക്ക് വേണ്ടി ഇടിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഇന്ത്യ എന്ന ഇട്ടാവട്ടം അല്ല, ഇനി ഏഷ്യൻ ഫുട്ബോൾ അടക്കി ഭരിക്കുക എന്ന് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ലക്ഷ്യം. വലിയ സ്വപ്നങ്ങൾ കാണുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാനമായി മാറും എന്ന് നമുക്കിപ്പോൾ വിശ്വസിക്കാം.